ജയ് ഭീം, ജയ് മീം, ജയ് തെലങ്കാന, ജയ് ഫലസ്തീൻ.
നമസ്കാരം. കഴിഞ്ഞ ദിവസം parliament ഇൽ നടന്ന സത്യപ്രതിജ്ഞ ചടങ്ങിനിടെ AIMIM അധ്യക്ഷൻ Asaduddin Owaisi പാലസ്തീന് ജയ് വിളിച്ചത് വൻതോതിൽ ചർച്ചയായി മാറിയിരുന്നു. 18ാമത് ലോക്സഭയിൽ ഹൈദരാബാദ് MP ആയി സത്യപ്രതിജ്ഞ ചെയ്ത് അവസാനിപ്പിക്കുന്നതോടെയാണ് ഒവൈസി പാലസ്തീന് ജയ് വിളിച്ചത്. അഞ്ചാമതും MP ആയ AIMIM നേതാവ് ഉറുദു ഭാഷയിലാണ് സത്യവാചകം ചൊല്ലിയത്. പ്രതിജ്ഞ അവസാനിപ്പിക്കുന്നതോടെ ജയ് ഭീം, ജയ് മീം, ജയ് തെലങ്കാന, ജയ് പാലസ്തീൻ, തക്ബീർ, അള്ളാഹു അക്ബർ എന്ന് പറയുകയായിരുന്നു. 2019-ൽ ഒവൈസി സത്യപ്രതിജ്ഞ ചെയ്തത് ജയ് ഭീം, അള്ളാഹു അക്ബർ, ജയ് ഹിന്ദ് എന്ന് പറഞ്ഞായിരുന്നു. എന്തായാലും parliament ഇൽ MP ആയി സത്യപ്രതിജ്ഞ ചെയ്യുന്ന വേളയിൽ പാലസ്തീന് ജയ് വിളിച്ച ഒവൈസിക്കെതിരെ വിമർശനം ശക്തമാവുകയാണ്. ഇപ്പോഴിതാ അസദുദ്ദീൻ ഒവൈസിക്കെതിരെ ആഞ്ഞടിച്ച് bjp രംഗത്തെത്തിയിരിക്കുകയാണ്. നിലവിലുള്ള നിയമങ്ങൾ അനുസരിച്ച് ഈ വിവാദ പരാമർശത്തിന്മേൽ ഒവൈസിയെ parliament ഇൽ നിന്നും അയോഗ്യനാക്കാനുള്ള വ്യവസ്ഥയുണ്ടെന്ന് bjp ചൂണ്ടിക്കാട്ടി. ഭരണഘടനയിലെ ഒരു നിയമം ലംഘിച്ചിട്ടില്ലെന്ന് വാദവുമായി ഒവൈസി തന്റെ പരാമർശത്തെ ന്യായീകരിച്ചതിന് പിന്നാലെയാണ് BJPയുടെ പ്രതികരണം. BJP IT cell മേധാവി അമിത് മാളവ്യ എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് ഒവൈസിയെ അയോഗ്യനാക്കാൻ ഭരണഘടനയിൽ വ്യവസ്ഥയുണ്ടെന്ന് വ്യക്തമാകുന്നത്. ആർട്ടിക്കിൾ 102 പ്രകാരം ഒരു വിദേശ രാജ്യത്തോട് കൂറും വിധേയത്വം പ്രകടിപ്പിച്ച അസദുദ്ദീൻ ഒവൈസിയെ ലോക്സഭാ അംഗത്വത്തിൽ അയോഗ്യനാക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ സെക്രട്ടേറിയറ്റ് അക്കൗണ്ടും അമിത് മാളവ്യ പോസ്റ്റിനൊപ്പം ടാഗ് ചെയ്തിട്ടുണ്ട്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 102-ൽ ഏതൊക്കെ സാഹചര്യത്തിലാണ് parliament അംഗങ്ങൾ അയോഗ്യനാക്കപ്പെടുന്നതെന്ന് വിശദീകരിക്കുന്നുണ്ട്. ഇന്ത്യൻ പൗരനല്ലാത്ത വ്യക്തിയോ അല്ലെങ്കിൽ സ്വമേധയാ വിദേശ രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിച്ചയാളോ അതുമല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളോട് പ്രകടമായി കൂറും വിധേയത്വം പുലർത്തുന്നുവെങ്കിലോ എന്നിങ്ങനെയാണ് അയോഗ്യതയുടെ വ്യവസ്ഥകളായി പറയുന്നത്. ഇതിൽ പ്രകടമായി വിദേശ രാജ്യങ്ങളോട് കൂറും വിധേയത്വം പുലർത്തുന്നുവെങ്കിൽ എന്ന ഭാഗമാണ് അമിത് മാളവിയ തന്റെ സമൂഹ മാധ്യമ പോസ്റ്റിൽ ഉയർത്തിക്കാട്ടിയിരിക്കുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഒവൈസി പാലസ്തീന് അനുകൂല മുദ്രാവാക്യം വിളിച്ചതിനെതിരെ parliament ഇൽ BJP MP-മാർ ശക്തമായ പ്രതിഷേധമുയർത്തിയിരുന്നു. തുടർന്ന് ഇത് സഭയിലെ റെക്കോർഡിൽ നിന്നും നീക്കം ചെയ്തു. വിഷയത്തിൽ ഒവൈസിയുടെ പരാമർശം തള്ളി bjp നടപടിക്ക് ആഹ്വാനം ചെയ്തു. ഒവൈസിയുടെ പരാമർശങ്ങൾ തികച്ചും തെറ്റാണെന്നും parliament ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നും കേന്ദ്രമന്ത്രി കിഷൻ റെഡ്ഡി പറഞ്ഞു. ഇന്ത്യയിൽ ജീവിക്കുന്ന അദ്ദേഹത്തിന് ഭാരത് മാതാ കി ജയ് എന്ന് പറയാൻ കഴിയില്ല, പക്ഷേ അദ്ദേഹത്തിന് പാലസ്തീനെ വാഴ്ത്താൻ കഴിയുമെന്ന് മന്ത്രി പറഞ്ഞു. അതേസമയം ഒവൈസിയുടെ വിവാദ പരാമർശത്തിനു പിന്നാലെ കേന്ദ്രമന്ത്രി ശോഭ കരന്തലജെ ഔദ്യോഗികമായി കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. ഒവൈസിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സ്പീക്കർക്കും ആഭ്യന്തരമന്ത്രിക്കുമാണ് കരന്തലജെ പരാതി നൽകിയത്. parliament രേഖകളിൽ നിന്ന് ഒവൈസിയുടെ പ്രസ്താവന നീക്കം ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടത്. പാലസ്തീൻ മുദ്രാവാക്യമില്ലാതെ ഒരിക്കൽ കൂടി സത്യപ്രതിജ്ഞ ചെയ്യണമെന്ന് ഒവൈസിക്ക് നിർദ്ദേശം നൽകണമെന്നും ശോഭ കരന്തലജെ ആവശ്യപ്പെട്ടു.
Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.